മലയാളികളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു പ്രധാന ചിത്രം തന്നെയാണ് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായി തിരിച്ചിറങ്ങാൻ പോകുന്ന Empuraan. L2 എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമയുടെ റിലീസ് ഈ മാസം അവസാനമാണ്. എന്നാൽ അങ്ങനെ കാത്തിരിക്കെ തന്നെ ഇപ്പോൾ വലിയൊരു തിരിച്ചടിയാണ് മോഹൻലാൽ ആരാധകർക്ക് നേരിടേണ്ടി വരുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക ഇതിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഡിസ്ട്രിബ്യൂഷനും പ്രൊഡക്ഷനും ഉണ്ടായിരുന്ന ലൈക്ക ഇതിൽ നിന്ന് മാറിയ സ്ഥിതിക്ക് ഇനി ഏത് സിനിമയുടെ അല്ലെങ്കിൽ ഏത് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ബാനറിലായിരിക്കും സിനിമ ഇറങ്ങാൻ പോകുന്നതെന്ന് അറിയില്ല. ആശീർവാദ് സിനിമാസിൻ്റെയും ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലാണ് ലൂസിഫറിനെ പോലെ തന്നെ Empuraan ഉം ഇറങ്ങാൻ ഒരുങ്ങിയത്. എന്നാൽ മോഹൻലാൽ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് സിനിമ റിലീസാവുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ വാർത്ത വരുന്നത്. എന്നാൽ ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇതിലെ ആളുകളൊന്നും തന്നെ ഇതിൻ്റെ അപ്ഡേറ്റുകൾ പുറത്തുവിടാത്തതെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് വൈകുന്നേരത്തോടെ ആരായിരിക്കും ബാനറിലെത്താൻ പോകുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും അറിയാൻ പോവുകയാണ്. സോഷ്യൽ മീഡിയ എല്ലാം തന്നെ ഉറ്റുനോക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും ഇത്. ആരായിരിക്കും Empuraan ഇനി പ്രൊഡക്ഷനിലേക്ക് എത്താൻ പോകുന്നത്? എന്നാൽ ഇതിനെക്കുറിച്ച് പൃഥ്വിരാജ് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ലൂസിഫറിന് വലിയ പ്രതീക്ഷ ഉള്ളതുപോലെ Empuraan ഉം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പൃഥ്വിരാജിന് എന്താണ് പറയാനുള്ളതെന്നാണ് ചോദിക്കുന്നത്. എന്നാൽ പൃഥ്വിരാജ് ഇതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഇതിൻ്റെ സംവിധായകനായ പൃഥ്വിരാജ് ഇതിൻ്റെ ചിത്രത്തിൻ്റെ പ്രൊഡക്ഷനുകളുടെ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊമോഷനുകളൊന്നും പങ്കുവച്ചിരുന്നില്ല. ഈ ചിത്രം ഈ മാസം അവസാനം പുറത്തിറങ്ങാനിരിക്കെ ഇത്ര പ്രൊമോഷനേ ഉള്ളൂ എന്നാണ് നിരവധി പേർ ചോദിച്ചെത്തിയിരുന്നത്. ഇത്രയും ബിഗ് ബഡ്ജറ്റായിട്ട് ഇറങ്ങുന്ന പാൻ ഇന്ത്യൻ ചിത്രമെന്നിരിക്കെ ഒരിക്കലും ഇത് ചെറിയ പ്രൊമോഷനിൽ ഒതുങ്ങി നിൽക്കില്ല എന്ന് പറയുന്നു. ഇൻഡസ്ട്രികൾ കടന്നു നിൽക്കേണ്ട ഒരു പ്രൊമോഷൻ തന്നെയാണ് ഈ ചിത്രത്തിന് വേണ്ടത്. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജ് മറ്റൊരു സിനിമാ ലൊക്കേഷനിലേക്ക് പോയി കഴിഞ്ഞു. ആ സാഹചര്യം കൂടി മുന്നിൽ കണ്ട് പലരും ചോദിക്കുന്നുണ്ട്, പൃഥ്വിരാജ് ഇങ്ങനെ ആ ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോയപ്പോഴേക്കും എന്താണ് സംഭവിച്ചത്? ലൂസിഫറിൻ്റെ പ്രൊമോഷന് പൃഥ്വിരാജ് അപ്പോൾ നിൽക്കുന്നില്ലേ? പൃഥ്വിരാജ് ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ റിലീസ് എങ്ങനെ നടക്കും? ഇങ്ങനെയുള്ള നൂറായിരം സംശയങ്ങളാണ് പ്രേക്ഷകർക്കുള്ളത്. അതിന് പിന്നാലെ തന്നെയാണ് ലൈക്ക പിന്മാറുന്നു എന്ന വാർത്ത കൂടി വന്നത്. ഇതുകൂടിയായപ്പോൾ എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായി. ചിലപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം റിലീസ് ഡേറ്റിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പോലും പങ്കുവയ്ക്കാത്തത്. ഇനി ഈ മാസം അവസാനം Empuraan ഇറങ്ങുമോ എന്ന് തന്നെ നോക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ്. കാരണം ലൂസിഫറിലൂടെയാണ് ഇനി പഴയ മോഹൻലാലിൻ്റെ പ്രൗഢി തിരിച്ചു കിട്ടണമെന്നുള്ള പ്രതീക്ഷയിൽ പ്രേക്ഷകർ ഇരിക്കുന്നത്. മോഹൻലാൽ അവസാനം ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ വൻ ഫ്ലോപ്പായി മാറിയതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Empuraan നോക്കിയാണ് ഇരിക്കുന്നത്. എന്നാൽ അങ്ങനെ നോക്കിയിരിക്കുന്ന പ്രേക്ഷകർക്ക് തന്നെയാണ് വലിയൊരു തിരിച്ചടിയായി ഈ വാർത്ത വന്നത്. ഇതുവരെ ഇതിൻ്റെ സ്ഥിരീകരിച്ച വാർത്തകൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും ഇത് എന്തായാലും ഉറപ്പാണ് എന്നും ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ എന്തായിരിക്കും ഇവർ തീരുമാനമെടുക്കുന്നതെന്ന് അറിയാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുന്നു.
ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരമായി മാറുകയാണ് ഇപ്പോൾ ലൂസിഫറിൻ്റെ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കുന്ന നിമിഷം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.